നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, നാളികേര കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതായത് തെങ്ങ്, സാധാരണ തെങ്ങുകൾക്ക് നമ്മുടെ ഈ ഭാഗത്തൊക്കെ വളരെ കൂടുതലായിട്ടുള്ള കൊമ്പൻചെല്ലി ആക്രമണത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ സാധാരണ രീതിയിൽ രണ്ട് തരമാണ് നമ്മളിവിടെ സാധാരണ കാണുന്നത്. കറുപ്പ് നിറത്തിലുള്ളത് ഒന്നും പിന്നെ അതേപോലെ ചുവപ്പ് നിറത്തിലുള്ളതൊന്നും. ഇത് ഇവിടെ സാധാരണ ഉള്ളൂ. മറ്റ് പല വർഗത്തിൽപ്പെട്ട ചെല്ലികളുണ്ട്, എങ്കിലും സാധാരണ നമ്മളിവിടെ കാണുന്നത് ഇത് രണ്ടും തന്നെയാണ്. പ്രേക്ഷകർ ശരിക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്നത് ഇതേപോലെ ഇങ്ങനെ പൊടിയായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ചെല്ല് തുരന്നെടുക്കും. ഇതിൻ്റെ കണ്ണാടി എന്ന് പറയും ഇവിടെ. അത് വളരെ സോഫ്റ്റായിട്ടുള്ള ഭാഗം. അധികം ഇളം പ്രായ തെങ്ങിലാണിത് കൂടുതൽ ഉപദ്രവം നടത്തുന്നത്. സാധാരണ പൊതുവേ ഇവിടെ പ്രാദേശികമായിട്ട് ഈ ചെള്ളിക്കോല് വെച്ച് ഇതിനെടുക്കും. അതൊരു പ്രത്യേക രീതിയാണ്. ഈ സാധനമാണ് ചെള്ളിക്കോലെന്ന് പറയുന്നത്. ഇത് സാധാരണ നമുക്കൊരു കമ്പി വെച്ച് ഇങ്ങനെ അറ്റം ഷാർപ്പാക്കി എടുത്താൽ മതി. പപ്പടക്കോല് പോലെ നല്ല ഷാർപ്പായിരിക്കണം. ഇത് വെച്ച് നമ്മൾ കവിളിൽ കുത്തി ഇറക്കിയിട്ട് ഇതിനെ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ചെള്ളിയെ പ്രതിരോധിക്കാനുള്ള വിദ്യ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ടത് മണലും പിന്നെ ഈ പാറ്റുഗുളികയെന്ന് പറയില്ല, നാഫ്തലിൻ, ആ സാധനവും ഉപ്പാണ് വേണ്ടത്. നല്ല ക്രിസ്റ്റലായിട്ടുള്ള ഉപ്പ് തന്നെ വേണം, മറ്റേ പൊടിയുപ്പ് പറ്റില്ല. ഇത്തരം സാധനങ്ങളാണ് വേണ്ടത്. ഇപ്പോൾ ഇതിനൊരു പ്രത്യേക അളവ് എന്നങ്ങനെ പറയാൻ പറ്റില്ല. നമുക്ക് ഇപ്പം എനിക്കൊക്കെ കൂടുതൽ തെങ്ങുണ്ടായതുകൊണ്ടിട്ട് അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു അര കിലോൻ്റെ ഉപ്പിൻ്റെ ഒരു 300 ഗ്രാം ഉപ്പുണ്ടാവും. അതിലേക്ക് തരിമണൽ ചേർക്കണം. നല്ല തരിയുള്ള മണൽ തന്നെ ചേർക്കണം. നമ്മൾ ഞാൻ എംസാൻഡാണ് ചേർത്തിരിക്കുന്നത്, തരിയുള്ള എംസാൻഡ്. പിന്നെ ഈ നാഫ്തലിൻ ടാബ്ലറ്റുമാണ് ചേർത്തിരിക്കുന്നത്. ആ ഒരു പാക്ക് ഈ നാഫ്തലിൻ ഗുളിക നമ്മളത് പൊടിച്ച് തന്നെ ഇതിൽ ചേർക്കണം. അപ്പോൾ ഈ മണൽ, പാറ്റ ഗുളിക, അതായത് നാഫ്തലിന്, പിന്നെ കല്ലുപ്പ്, ഇതൊന്നും ശരിക്കും പൊടിയാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഒറ്റ കൈ കൊണ്ട് ഉള്ള പരിപാടി ആയതുകൊണ്ട് ഒരു കയ്യിൽ റെക്കോർഡിങ് ആയതുകൊണ്ടിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് ശരിക്ക്. ഞാനിത് കുറേ എണ്ണം പൊടിഞ്ഞിട്ടില്ല, മാക്സിമം കൈ വെച്ച് തന്നെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മണൽ തരിയുള്ള മണൽ എംസാൻഡ് തന്നെ മേടിക്കണം, അല്ലെങ്കിൽ മണൽ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ആക്രമണം ബാധിച്ച തെങ്ങിൻ തൈകളുടെ കവിളെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇതിൻ്റെ കൂമ്പിനടുത്തുള്ള ആ സോഫ്റ്റായിട്ടുള്ള പട്ടകൾ, ഇത് കുറച്ച് നമ്മൾ തിക്കി ഒന്ന് അകത്തിയതിന് ശേഷം ഇതിനകത്തേക്കാണ് നമ്മൾ ഈ മിക്സ് നിറയ്ക്കേണ്ടത്.
ശരിക്കും നന്നായിട്ട് അകറ്റി അതിനു മുമ്പ് നമ്മൾ ശരിക്ക് ഒന്ന് ചെക്ക് ചെയ്യണം ഇതിനകത്ത് സാധനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. കുറേയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നോക്കിക്കഴിഞ്ഞാൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെള്ളിക്കോൽ ഉപയോഗിച്ചിട്ട് കുത്തിയെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. പിന്നെ നമ്മൾ ഈ പ്രയോഗം ഉണ്ടല്ലോ, ഇത് ശരിക്ക് ഇതിന് നാപ്തലിൻ എന്ന് പറഞ്ഞാൽ ഒരു പെസ്റ്റിസൈഡാണ്. കൂടാണ്ടുള്ളത് ഉപ്പും മണലുമാണ്. ഉപ്പും മണലിലുള്ള കാര്യം ഈ നമുക്ക് ചിത്രം നോക്കിയാൽ കാണാൻ പറ്റും. ഈ കൊമ്പൻ ചെല്ലിയുടെ കഴുത്ത് ഒരു വി ഷേപ്പാണ്. വി ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചൂണ്ടലിൻ്റെ ഒക്കെ വക്കിനുണ്ടാകുന്ന പോലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരില്ല. ഇത് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരിക്കലും അതിൻ്റെ ഉള്ളിൽ നിന്ന് തിരിഞ്ഞു വരില്ല, നേരെ റിവേഴ്സിലാണ് വരിക ഈ സാധനം. അപ്പോൾ ഇത് കഴുത്തിൻ്റെ അവിടെ വി ആയതുകൊണ്ട് ഇവിടെ ഈ സാധനം ഈ മണൽ ഉപ്പ് ഇതിനകത്ത് ഇതിൽ കുടുങ്ങും മേളിലേക്ക് കയറി വരുമ്പോൾ. അങ്ങനെയാണ് ഇത് അതിന് മാറ്റിയെടുക്കാൻ പറ്റില്ല, നശിച്ചു പോകും. മണൽപ്പൊടികളൊക്കെ ഈ കഴുത്തിന് ഉള്ള ആ സൈഡ് വി കട്ട് പോലെ ഒരു കട്ടാണ് അതിനകത്ത്. ചിത്രം നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് ഇത് പിന്നെ അത് ചത്തുപോകും. അങ്ങനെയാണ് നമ്മൾ ഇതിനെ പ്രതിരോധിക്കുന്നത്. നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഈ തെങ്ങിനൊക്കെ വളരെ രൂക്ഷമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്, ശക്തമായ രീതിയിൽ. കുറച്ച് ഹൈറ്റും കൂടെ ഉണ്ട്. ഞാൻ സ്റ്റൂള് വെച്ചിട്ടാണ് പിന്നെ അകത്തേക്ക് ഈ സാധനം നമ്മൾ ഇറക്കിയിടുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മൊത്തം നാളികേര ഉൽപ്പാദനത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം നടക്കുന്ന ജില്ല മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന ബ്ലോക്ക് താനൂർ ബ്ലോക്കാണ്. ഈ താനൂർ ബ്ലോക്കിലാണ് ഞാനുള്ളത്. ഇപ്പോൾ നാളികേരത്തിനൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ള സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ഇതധികം ചിലവൊന്നുമില്ലാത്ത ഒരു സംഭവമാണല്ലോ, ചെയ്ത് നോക്കാം. പിന്നെ ഇത് <coughs> ഇത് കൂടാണ്ട് പിന്നെ നമുക്ക് ഈ ഉടക്ക് വല ഇടാൻ പറ്റും. ഈ ചെറിയ തൈകൾക്കൊക്കെ നമുക്ക് ഉടക്ക് വല ഇട്ട് കൊടുക്കാം. വലുതാകുമ്പോൾ പറ്റില്ല. വലുതാകുമ്പോൾ നമ്മൾ തേങ്ങ ഇടുന്ന ആൾക്കാർ അവരുടെ കയ്യിൽ മിക്സ് കൊടുത്തിട്ട് അവരെ കൊണ്ട് തന്നെ നമ്മൾ തെങ്ങിൻ്റെ കവിളിൽ ഇടിച്ചാൽ മതി. വലിയ തെങ്ങിനൊക്കെ, ഏറ്റവും വലുതല്ല, ഏറ്റവും വലിയതിന് ആക്രമണം ഉണ്ടാവില്ല, ഒരു ഇളം പ്രായത്തിലൊക്കെ വരുന്നതിന് അങ്ങനെയും ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.